മൃഗീയമായ പരസ്യ വിചാരണയെ തുടർന്ന് ജീവനൊടുക്കിയ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ വീടിന് മുന്നിൽ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച് DYFI. സിദ്ധാർഥൻ S F I പ്രവർത്തകനാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫ്ലക്സ്. ഡിവൈഎഫ്ഐയുടെ ഫ്ലക്സിനെതിരെ രൂക്ഷ വിമർശനവുമായി സിദ്ധാർത്ഥിന്റെ അച്ഛൻ ടി ജയപ്രകാശ് രംഗത്തെത്തി. മരണം പോലും മുതലെടുക്കുന്നവരാണ് DYFI എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പലതവണ ഈ ഫ്ലെക്സ് ബോർഡ് എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ തയ്യാറായില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകനായ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടാണ് ഫ്ലക്സ്. വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും DYFI ആവശ്യപ്പെടുന്നു. സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയിൽ ചേരാൻ നിർബന്ധിച്ചുവെങ്കിലും അതിന് തയ്യാറായിരുന്നില്ല എന്നാണ് സഹപാഠികളും കുടുംബവും വ്യക്തമാക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് സിദ്ധാർത്ഥൻ സംഘടനാ അംഗമാണ് എന്ന് അവകാശപ്പെടുന്ന ഫ്ലക്സ് ബോർഡ് വിവാദമാകുന്നത്. ബി വി എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥിന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നു എന്നാണ് പരാതി. മൂന്ന് ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചുവെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ഈ ആരോപണങ്ങൾ സാധൂകരിക്കുന്നതാണ്.